കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് കളിച്ചോണ്ട് നടക്കാണ്. കുറുക്കുവഴിയിലൂടെ എങ്ങനെയെങ്കിലും സ്വന്തം കാര്യം നേടിയെടുക്കണം. തട്ടിപ്പ്, വെട്ടിപ്പ്, പറ്റിപ്പ്, ഇതാണ് അളിയന്റെ കുടുംബ മുദ്രാവാക്യം. കൊടിയ വഞ്ചന.
എന്താടാ രാവിലെ അളിയനെ പറ്റി പോഴ്ത്തി സംസാരിക്കണേ?
ജാതകം ചേരണില്ല, പൊരുത്തമില്ലെന്ന്.
ആരടാ അവൻ ജാതകം ചേരണില്ലാന്ന്? എടാ രാഘവ മാമ മൂന്നിടത്ത് കൊണ്ടുപോയാണ് നോക്കിയത്.
രാഘവൻ മാമന്റെ മൂന്നട.
പത്തില് പത്ത് പൊരുത്തം, നല്ല ചേർച്ചടാ.
പത്തില് പൊത്ത്, ചേർച്ചയല്ല ചോർച്ച. ഇത്രയും നാളായില്ല, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടോ? രണ്ടുപേർക്ക് ഇത്രയും വസ്തു ഉണ്ടല്ലോ, എന്നിട്ട് കഷ്ടപ്പാടിന് വല്ല കുറവുണ്ടോ?
തന്നെ
തന്നെ ഒരു തുണ്ട് ഭൂമി വിറ്റിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിക്കുമ്പം അവിടെ അമ്മ ചിരിച്ച്, അച്ഛൻ കരഞ്ഞ്, അവിടെ സർവേ കല്ലിട്ട് വേലി തിരിച്ച്, അതൊക്കെ പോട്ടു, മനസമാധാനം ഉണ്ടാ?
അത് ശരി, എന്നാ അടിമഴക്കോ?
അന്ന് നമ്മളും കൂടെ പറഞ്ഞു ജാതകം നോക്കാന്ന്. അപ്പം പറഞ്ഞ് അങ്ങ് രാഘവ മാമന്റെ മറ്റേ ദിവ്യ മല മലയുടെ മേളിൽ കയറി ഇരിക്കണം, കുത്തിയിരിക്കണം, അയാളടുത്ത് ജാതകം കൊണ്ടുപോയി. ചേച്ചി എത്രയും പെട്ടെന്ന് കെട്ടിക്കൊണ്ട് അങ്ങ് പോണമായിരുന്നു. അതാണ് അളിയന്റെ ആക്രാന്തം.
നിനക്ക് എന്തടാ? ഏ എടാ ഞാൻ അവിടെ ഒരറ്റത്ത് മര്യാദയ്ക്ക് ഇരിക്കല്ലേടാ. ഏ പിന്നെ വഴക്ക് കിടക്കണത് അത് ജാതകത്തിന്റെ കുഴപ്പമൊന്നുമില്ല, നിന്റെ ചേച്ചിയുടെ കുഴപ്പം. ചട്ടിയും കലാപം തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും.
തട്ടിമുട്ടി ഇപ്പൊ പൊട്ടി പോയല്ലേ, ഇപ്പം ഒട്ടിച്ചു വെക്കാൻ പറ്റുന്നില്ല, പൊട്ടിയത് പൊട്ടിയത് തന്നെ.
പിന്നെ എടുത്ത് ഒട്ടിച്ചേ. ഡേയ് നിനക്ക് എന്തിന്റെ കൃമിയടി? ഏ ഞാൻ അവളെ വിട്ടിട്ട് പോണോടാ? പോണോ?
വിട്ടിട്ട് പോണെങ്കിൽ വിട്ടിട്ട് പോ. നീ വിട്ടിട്ട് പോവേല, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് എന്തിനാണ് ഇരിക്കണത്?
ഡേയ് നീന്നാ
അല്ല അളിയ, ഞാൻ അത് വേറെ പറഞ്ഞാണ്.
മുഖത്ത് നോക്കി പറയടാ, ഇറങ്ങി പോടാ പുല്ലേന്ന്.
അളിയ ഒരു മാതിരി എഴുതാപ്പുറ വായിയല്ലേ.
നീയാണ് എഴുതാപ്പുറം വായിക്കണ. രാമനെ പണ്ടെഴുതിയ ജാതകവും പൊക്കി പിടിച്ചോണ്ട് പറഞ്ഞൊക്കെയാണ്.
ചത്ത ഒച്ചിന്റെ ജാതകം വായിച്ചിട്ട് വല്ല കാര്യമുണ്ടപ്പോ?
ഡേയ് നിനക്കവിടെ കളയലൊന്നുമില്ലേ? അതുകൊണ്ടായിരിക്കും ഇവിടെ കളയ്ക്കാൻ വന്നത്.
ഈ ജാതക പ്രശ്നം ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ കിളക്കല്ല, ഞാൻ ഉഴുത് മറിക്കും, നോക്കിക്കോ. കണ്ടാ നിങ്ങൾക്കൊക്കെ കളി. ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവമാണ് ജാതകം എന്ന് വെച്ചാൽ. പറയുന്നത് കേൾക്കണ്ട ആരും. ആ അപ്പോഴത്തേക്ക് പോയി എടുത്തോണ്ട് ഒരു കാര്യം പറഞ്ഞ് തീർന്നതിന് മുമ്പ് അങ്ങ് ഓടിക്കണം കേട്ടാ.
പൊരുത്തത്തിന്റെ കാര്യമല്ലേ, അതിപ്പോഴല്ല, നേരത്തെ അറിയാം.
ചേച്ചി അതല്ല ഞാൻ പറയുന്നത്, നീ ഒന്ന് കേക്ക്. ഇപ്പോഴാണ് അറിഞ്ഞത് ജാതകവശാൽ അളിയന് പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
ശരിക്ക് ചേച്ചി അളിയന്റെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല. അളിയൻ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല.
അതെന്താ?
ദീർഘമംഗല്യ പൊരുത്തമില്ല, അളിയന്റെ ജീവൻ ആപത്ത്.
എനിക്ക് മനസ്സിലാവില്ല, പറ.
ഞാൻ അളിയന്റെ ജാതകം എടുത്ത് ജോത്സ്യന്റെ കയ്യിൽ കൊടുത്തതും ജോത്സ്യം എടുത്ത് ഒറ്റയേറി വെളിയിൽ. എന്നിട്ട് എൻ്റെ അടുത്ത് ഒറ്റ ചോദ്യം, മരിച്ച ആളുടെ ജാതകം എന്തിനു കൊണ്ടുവന്ന്?
എടാ നീ തെളിച്ചു പറഞ്ഞേ.
അളി ഇരുന്നോണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാതിരുന്നത്. ഇത് വിശദമായിട്ട് പറയാൻ വേണ്ടി ചേച്ചി ഞാൻ വീട്ടിൽ വിളിപ്പിക്കാന്ന് വിചാരിച്ചാണ്. എനിക്ക് ഇരിക്കെ പുറത്തില്ല ചേച്ചി, അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
കുട്ടു, നീ കളിക്കാത്ത കാര്യം എന്നോട് തെളിച്ചു പറ.
ചേച്ചി, ജാതകവശാൽ അളിയൻ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല.
അതിപ്പോ കെട്ടിപ്പോയില്ലേ?
ആ ഒരൊറ്റ കാര്യം മതി അളിയൻ തട്ടിപ്പോവാൻ. അഞ്ചു വർഷത്തിനിപ്പുറം പോവേയില്ലായിരുന്നു. മൂന്നാം വർഷം mudiyan ജനിച്ചില്ലേ, അവന്റെ തല കണ്ടതോടുകൂടി ആ ദശ മാറിക്കിട്ടി. ചേച്ചി, അളിയനിപ്പോ എത്ര വയസ്സായി?
നാപ്പത്തെട്ട്.
നാപ്പത്തൊമ്പത് താണ്ടൂല ചേച്ചി.
കുട്ടു
ചേച്ചി ചേച്ചി കേട്ടപ്പോ നിന്നിടം താന്നു പോണ എനിക്ക് തോന്നി ചേച്ചി. താ ശരിക്കും ഇത്രയുള്ളപ്പോഴത്തേക്ക് എന്നെ എടുത്ത് സൈക്കിളിൽ കൊണ്ട് നാട് മുഴുവൻ ചുറ്റി അരിയിട്ട് വായിച്ചതാണല്ലേ ചേച്ചി. എന്റെ അളിയനായിട്ടല്ലല്ലേ ചേച്ചി കണ്ടത്, ഒരു മോനെ പോലല്ലേ ചേച്ചി. ചേച്ചി
കുട്ടു, ഇനി എന്താ ചെയ്യാ?
വളരെയധികം സൂക്ഷിക്കണം ചേച്ചി. അളിയനെ അധികം പുറത്തൊന്നും വിടണ്ട. കഴിവതും ക്ഷേത്ര ദർശനം നടത്താൻ പറഞ്ഞു കേട്ടോ ചേച്ചി.